ഹലോ ഫ്രണ്ട്സ്, എല്ലാ പേർക്കും Sheeba's Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് വെറും നാല് ചേരുവകൾ കൊണ്ട് വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ ഈസി ആയിട്ട് തന്നെ ഈ പുഡിംഗ് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നാൽ നമുക്ക് ഈ ടേസ്റ്റി ആയിട്ടുള്ള പുഡിംഗ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ആദ്യം ഞാനിവിടെ ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കാൽ കപ്പ് പഞ്ചസാര ഇതുപോലെ ഒന്ന് നിരത്തി ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നമുക്കൊന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. അല്പസമയം കഴിയുമ്പോൾ പഞ്ചസാര ഇതുപോലെ ഒന്ന് മെൽറ്റായി തുടങ്ങും. അപ്പോൾ നമുക്ക് ഒരു സ്പാച്ചില കൊണ്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കിയിട്ടെടുക്കാം. പഞ്ചസാര ഇവിടെ നന്നായിട്ട് തന്നെ കാരമലൈസായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഇളം ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ പഞ്ചസാര എല്ലാം ഇതുപോലെ ഒന്ന് കട്ട പിടിച്ച് വരും. അത് കുഴപ്പമില്ല, നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ പഞ്ചസാരയെല്ലാം നന്നായിട്ട് തന്നെ മെൽറ്റായി കിട്ടിക്കോളും. പഞ്ചസാര ഇവിടെ നന്നായിട്ട് തന്നെ കാരമലായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഏത് ട്രെയിലാണോ ഇത് സെറ്റ് ചെയ്യുന്നത് അതിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇതുപോലുള്ളൊരു കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചൂടോടുകൂടി വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി എല്ലാ ഭാഗത്തും നന്നായിട്ട് തന്നെ ഒന്ന് ചുറ്റിച്ചിട്ടെടുക്കാം. ഇനി അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും ഉണക്കമുന്തിരിയൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് ഉണക്കമുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. ട്രേ ഇവിടെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. അടുത്തതായി വേണ്ടത് ബ്രെഡാണ്. ഞാനിവിടെ ഒരു മൂന്ന് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണം. ചെറിയ ചെറിയ പീസായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം.
എല്ലാ ബ്രെഡും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി വയ്ക്കാം. അടുത്തതായി വേറൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ട് മുട്ട ചേർത്ത് കൊടുക്കാം. ഇനി മധുരത്തിനാവശ്യമായിട്ട് രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലൊരു ഫ്ലേവറിന് വേണ്ടി കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇനി ഒന്ന് ബീറ്റ് ചെയ്തിട്ട് എടുക്കാം. മുട്ട ഇവിടെ നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിൽ ഒന്നര കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. പാലും കൂടെ ചേർത്തതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇതിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡാണ്. അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കണം. ബ്രെഡും കൂടെ ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി റെഡിയാക്കുന്ന ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ട് തന്നെ ഒന്ന് ലെവൽ ചെയ്തിട്ട് എടുക്കാം. ഇതിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവിയിലൊന്ന് വേവിച്ചിട്ടെടുക്കണം. അതിനായി സ്റ്റീമറിലേക്ക് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം ഇതതിലേക്ക് നമുക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി അടച്ച് വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് മുതൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് വരെ ഇതൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് വേവിച്ചിട്ടെടുക്കാനായിട്ട്. ഇതിപ്പോൾ വേകാൻ വെച്ചിട്ട് ഇരുപത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് അടപ്പൊന്ന് തുറന്ന് നോക്കാം. കുക്കായിട്ടുണ്ടോയെന്ന് ഒരു ടൂത്ത് പിക്ക് കൊണ്ടൊന്ന് കുത്തി നോക്കാം. ടൂത്ത് പിക്ക് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിവിടെ നന്നായിട്ട് ഇനി കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിനി നന്നായിട്ട് തണുത്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിൽ നിന്നും ഒരു പീസ് ഒന്ന് കട്ട് ചെയ്തും കൂടെ നോക്കാം.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിങ്ങാണിത്. വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. എന്നാൽ നമുക്ക് പുതിയ വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ thank.